ഹലോ, അപ്പോൾ ഇന്നൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു പതിനൊന്ന് മണിയായപ്പോൾ ദേ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ പോകുന്നത് തനുവിൻ്റെ സ്കൂളിലേക്കാണ് കേട്ടോ. അപ്പോൾ സ്കൂളിൽ നിന്ന് യൂണിഫോം ബുക്കൊക്കെ സെയിൽ ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഇന്ന് വർക്ക് ഉണ്ട്, അപ്പോൾ ഏട്ടൻ വരാൻ പറ്റില്ലായിരുന്നു. അപ്പം ഞങ്ങളൊരു ടാക്സിയൊക്കെ വിളിച്ച് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ ദുബായിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ടാക്സിയൊക്കെ വിളിച്ച് ഞങ്ങൾ ഏട്ടനില്ലാതെ പോകുന്നത്. അപ്പോൾ എന്തായാലും ഒക്കെ ഒന്ന് പോയി ഒരു എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ടാക്സി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ട് ഞങ്ങൾ ദേ അതിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ thanukutty സിദ്ധുക്കുട്ടനൊക്കെ ഇപ്പോൾ ദേ പകലിങ്ങനെ പുറത്തിറങ്ങൽ കുറവാണ്. നമ്മൾ കൂടുതലും രാത്രിയായിരുന്നു കേട്ടോ പുറത്തിറങ്ങാറ്. അപ്പോൾ പകൽ പുറത്തിറങ്ങിയപ്പോഴേക്കും ഈ ഒരു വെളിച്ചും വെയിലൊക്കെ കണ്ടപ്പോഴേക്കും അവരൊക്കെ പുറത്തൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
D eighty-three toward Al Garhi City Center.
അത് നിൽക്കരുത്, ടീച്ചർ ടീച്ചർ ചീത്ത പറയും. സിദ്ധു ചേച്ചിയുടെ ടീച്ചർ ചോദിക്കിട്ടാ അതൊക്കെ എവിടെ പോയിന്ന്.
ഇതെടുക്കടി ചിത്ത് ഫോട്ടോ എടുക്കാനുള്ള സ്റ്റൈലുകള്.
ലോറിയില്
ലോറിയാ നട്ടുലോട് തെലുഗുലെ.
അങ്ങനെ ഞങ്ങളിപ്പോൾ ദേ സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ റൂമിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റാണ് കേട്ടോ സ്കൂളിലേക്കുള്ളത്. അങ്ങനെ ഇപ്പോൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എവിടെയാണ് ബുക്ക് സെയിൽ ചെയ്യുന്നത് എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. ഞങ്ങൾ ആകെ ആകെ ഒരു ഒന്ന് രണ്ട് വട്ടം മാത്രമേ സ്കൂളിലേക്ക് വന്നിട്ടുള്ളൂ, അഡ്മിഷൻ എടുക്കാനും ഇൻ്റർവ്യൂവിനും അഡ്മിഷൻ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ എത്തി എന്തായാലും ചോദിച്ച് ചോദിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നേരെ ഉള്ളിലേക്ക് പോയി. അപ്പോൾ പിന്നെ അവിടെ റിസപ്ഷനിൽ ചോദിച്ചപ്പോഴേക്കും അവരവിടെയാണെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് എത്തിയപ്പോഴേക്കും ഇവിടെ എഴുതി ഒരു ബോർഡ് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ, ബുക്ക് യൂണിഫോം സെയിൽ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അതുവഴി അങ്ങനെ പോയിട്ടോ. ഈ ഒരു ഏരിയയിൽ തന്നെയായിരുന്നു മുന്നേ ഇൻ്റർവ്യൂ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല കേട്ടോ എത്താനായിട്ട്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും എന്തേ സംഭവം ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അധികം കുട്ടികളൊന്നും എത്തിയിട്ടില്ല. അതായത് നമുക്ക് ടൈം ഉണ്ടായിരുന്നു പതിനൊന്നര തൊട്ട് പന്ത്രണ്ടര വരെ. അപ്പോൾ ആ ഒരു ടൈമിൽ ഓരോരുത്തർ വാങ്ങി വന്നൊക്കെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെത്തി. ഞങ്ങളെത്തിയപ്പോൾ ഇവിടെ എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത് ചെന്നപ്പോൾ ചോദിച്ചപ്പോഴേക്കും ഒരു കാർഡ് തന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ മെയിനായിട്ട് പേരും അഡ്മിഷൻ നമ്പറൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് കൊണ്ടു കൊടുത്തപ്പോഴേക്കും അവരവിടെ കുറച്ച് പല സൈസിലുള്ള യൂണിഫോം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് ഏകദേശം നോക്കിയിട്ടൊരു യൂണിഫോം തന്നു കേട്ടോ, ഒന്ന് ഇട്ട് നോക്കാനായിട്ട്. അപ്പോൾ അതിട്ടപ്പോഴേക്കും അത് ലൂസായിരുന്നു കേട്ടോ, ഭയങ്കര ലൂസായിരുന്നു. അപ്പോൾ അത് നമുക്ക് പറ്റില്ല. അപ്പോൾ നമുക്കിത് പറ്റിയില്ലെങ്കിൽ നമുക്കത് തിരിച്ചു കൊടുത്ത് നമുക്ക് വേറെ സൈസ് മേടിക്കാം. അപ്പോൾ ഞാനിതിൻ്റെ ചെറിയ സൈസ് ചോദിച്ചപ്പോഴേക്കും അത് തന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അതിട്ട് നോക്കിയപ്പോഴേക്കും അത് കുഴപ്പമില്ലാന്ന് തോന്നി. കാരണം കുറ ഭയങ്കരമായിട്ട് ടൈറ്റും പിന്നെ എന്നാൽ അധികം ലൂസിലും നിൽക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കിയപ്പോൾ ഇത് ഓക്കെയാണ് കേട്ടോ. അങ്ങനെ അതേ അത് യൂണിഫോം ആ സൈസ് ഓക്കെയാന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ മേലിടാനായിട്ട് ഒരു ഓവർ കോട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അത് വെൻസ്ഡേ ഇടാൻ തോന്നുന്നു. ഇത് എങ്ങനെയാണ് ഇടാന്നൊക്കെ അവർ പിന്നീട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓവർ കോട്ട് തന്ന സൈസ് കറക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തു.
അത് എടുക്കല്ല, ആ സൈസ് ഓക്കെ ഓക്കെ ആയിരുന്നു. അപ്പോൾ അത് നോട്ട് ചെയ്തു. പിന്നെ നമുക്ക് ഷൂ ആയിരുന്നു. ഷൂവിൻ്റെ അതും അവർ ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു ഇട്ട് നോക്കാനായിട്ട്. അപ്പോൾ അത് നോക്കിയപ്പോൾ ഫസ്റ്റ് ഇട്ട് തന്നെ ഇട്ട് തന്ന ഷൂ തന്നെ ഓക്കെ ആയിരുന്നു കേട്ടോ. ചെറിയൊരു ലൂസ് ഉണ്ടായിരുന്നു, പക്ഷേ സോക്സൊക്കെ ഇടുമ്പോൾ കറക്റ്റ് ആയിരിക്കും അവർ പറഞ്ഞു. അങ്ങനെ ഈ സോക്സും ഈ ഹെയർ ബാൻഡാണ് ഇട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഇട്ടിട്ടുള്ള ഷൂവിൻ്റെ യൂണിഫോമിൻ്റെ ഒക്കെ സൈസ് പറഞ്ഞിട്ട് നമ്മളതിൻ്റെ പൈസ അടയ്ക്കാനായിട്ട് നിന്നു. അങ്ങനെ പൈസ അടച്ച് വന്നപ്പോഴേക്കും ദേ നമുക്ക് പുതിയതായിട്ടുള്ള യൂണിഫോമും പിന്നെ ബുക്സും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് യൂണിഫോമും ഷൂവും പിന്നെ സോക്സും ഹെയർ ബാൻഡൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബുക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സ്നാക്സൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവർക്ക് വിശക്കുന്നറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അത് അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയൊന്നുമില്ല, ഞങ്ങൾ ഇനി വേറൊരു സ്ഥലത്തേക്കും പോകാനുണ്ട്. അപ്പോൾ അതിനി വേറെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അങ്ങനെ എന്ത് ഞങ്ങൾ സ്കൂളിൽ തന്നെ വന്നിട്ട് യൂണിഫോം ബുക്കൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് പോവുകയാണ്. തനുവിന് ക്ലാസ് തുടങ്ങുന്നത് ഏപ്രിൽ നയൻത്തിനാണ് കേട്ടോ. അങ്ങനെ ബുക്കൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഉണ്ടാവുന്ന പോലെ തന്നെ ബുക്ക് യൂണിഫോം കിട്ടിയപ്പോഴേക്കും ഇപ്പം തന്നെ ദേ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞിട്ടാണ് താനേ ഇരിക്കുന്നത്. ദേ അവിടെ ഇരിപ്പായിട്ടുണ്ട്, ഞാനിവിടെ നിന്ന് വരുന്നില്ല എന്നും പറഞ്ഞിട്ട് ഇനി പോയി തുടങ്ങുമ്പോൾ കാണാം ആ ഒരു മടി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.